നമസ്കാരം. സ്ത്രീകൾക്ക് അത്യാവശ്യം സ്വാതന്ത്ര്യമൊക്കെ അനുവദിച്ചു കൊടുക്കുന്ന വളരെ പുരോഗമനകരമായ ഒരു പാർട്ടിയാണ് bjp. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിവാദങ്ങൾക്കൊടുവിൽ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഏകദേശം 30ഓളം ജില്ലകളാക്കി തിരിക്കാനുള്ള ഒരു വലിയ നീക്കം bjpയുടെ ഭാഗത്തു നിന്നുണ്ടായി. കാര്യം വേറൊന്നുമല്ല, ജയിക്കുക എന്നുള്ളതാണല്ലോ പ്രാധാന്യം. വളരെ കാലമായി പൂജ്യത്തിൽ നിന്ന് പൂജ്യത്തിലേക്ക് അവിടെ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കാര്യമാണ് പറയുന്നത്. ഇപ്പം അതിനൊരു മാറ്റം കോൺഗ്രസ്സുകാരായിട്ട് തന്നെ bjpക്ക് കൊടുത്തു. അങ്ങനെ trissur ഇൽ നിന്ന് ഒരു bjp നേതാവ് അല്ലെങ്കിൽ ഒരു MP നമുക്ക് ലഭിക്കുകയും ചെയ്തു. കാര്യമായ പ്രയോജനമൊന്നും ഇല്ലെങ്കിൽ പോലും സുരേഷ് ഗോപി എന്ന MP ഒരു കേന്ദ്രമന്ത്രിയായി മാറി പെട്രോളിയം വകുപ്പിലെ സഹം. പക്ഷേ കേരളത്തിൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടില്ല എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലായിടത്തും ഏകദേശം 27ഓളം വരുന്ന bjp ജില്ലകളിൽ, നമുക്ക് വേറെ ജില്ലകളുണ്ട് അത് പോട്ടെ, bjp ജില്ലകളിൽ ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തു. അതിൽ സുരേന്ദ്രൻ വളരെ ആത്മാഭിമാനത്തോടു കൂടി പറയുന്ന കാര്യമുണ്ട്. ആ 27-ൽ 4 വനിതകളുണ്ടെന്നേ, വെറുതെ ഒന്നുമല്ല, 4 പേർ. അതായത് നമ്മൾ കണക്കാക്കി നോക്കുമ്പോൾ ഏകദേശം 15% സ്ത്രീ സംവരണം കൊടുത്തിട്ടാണ് പറയുന്നത്, ഞങ്ങളിവിടെ പരമാവധി സ്ത്രീകൾക്ക് ഇത് കൊടുക്കുന്നവരാണ്, സ്ത്രീകളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, ആവശ്യത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു മാതൃകാ കുടുംബമാണ് ഞങ്ങളുടേത്, മാതൃകാ പാർട്ടിയാണ് bjp എന്നൊക്കെ പറയുന്നത്. 15% വരുന്ന സ്ത്രീകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 27 ജില്ലകളായി തിരിച്ചതിൽ 4 വനിതകളെ കൂടി ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ 4 വനിതകൾ വരുന്നത് ഒന്ന് കാസർഗോഡ്, മറ്റൊന്ന് മലപ്പുറമുണ്ട്, കൊല്ലമുണ്ട്, trissur നോർത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഈ 4 ജില്ലകളിലാണ് 4 ജില്ലാ അധ്യക്ഷന്മാരായി സ്ത്രീകളെ നിയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് ചോദിക്കുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ CPM-ന് ആകെ 2 വനിതാ ഏരിയ സെക്രട്ടറിമാർ മാത്രമേ ഉള്ളൂ, വേറെ ഏതെങ്കിലും ഒരു പാർട്ടി ഞങ്ങളെ പോലെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് വേറൊന്നും കൊണ്ടല്ല, ഇത് വേറൊന്നും കൊണ്ടല്ലെന്നേ. കാര്യം എന്താണ്? ഇവിടെ BJPയിൽ ശോഭാ സുരേന്ദ്രനെ ഇട്ട് വെള്ളം കുടിപ്പിച്ച് ആ സ്ത്രീയെ ഇവിടെ ഇട്ട് എത്രത്തോളം ചവിട്ടിത്തേക്കാമോ അത്രത്തോളം ചവിട്ടി തേച്ചത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു നീക്കത്തിന് തയ്യാറെടുക്കേണ്ടി വരുന്നത്. എന്നിട്ടോ ഇതല്ല സുരേന്ദ്രന്റെ മിടുക്കാണോ? അല്ല, ഇവിടെ സുരേന്ദ്രന്റെ മിടുക്കല്ല. ഇവിടെ ഈ 4 വനിതകൾ വന്നത് vmuraleedharan ന്റെ നോമിനികളാണ് ഇവരെല്ലാം. ഇവിടെ നമുക്കറിയാമല്ലോ, PK Krishnadas പക്ഷം, സുരേന്ദ്രൻ പക്ഷം, vmuraleedharan പക്ഷം, പിന്നെ ഇദ്ദേഹം ഇവിടെ ഇല്ലാത്തതുകൊണ്ട്, ശ്രീധരൻ പിള്ള ഇല്ലാത്തതുകൊണ്ട് ആ പക്ഷമില്ല, ബാക്കി എല്ലാ പക്ഷങ്ങളും ഇവിടെ സജീവമാണ്. PK കൃഷ്ണദാസിനെ ഒതുക്കി. കൃഷ്ണദാസിനാകപ്പാടെ 4 പേരെ കൊടുത്തുള്ളൂ. കൃഷ്ണദാസ് മുന്നോട്ട് വെച്ച ലിസ്റ്റിൽ നിന്ന് 4 പേരെ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. ബാക്കി ഏറിയ പങ്കും ഭൂരിപക്ഷം ആൾക്കാരുടെയും പേര് നിർദ്ദേശിച്ചിരിക്കുന്നത് vmuraleedharanാണ്.
ഇവിടെ നമുക്കറിയാം, ഇവിടെ shobhasurendran ഇട്ട് വട്ട് കളിപ്പിക്കുകയായിരുന്നു സത്യത്തിൽ. നേരത്തെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്. shobhasurendran ഇവിടുത്തെ ഒരു വോട്ട് വർദ്ധിപ്പിക്കുന്ന മെഷീൻ മാത്രമായിട്ട് കണ്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ കൊണ്ടു നിർത്തി വലിയ രീതിയിലൊരു വോട്ട് ഷെയർ പല മണ്ഡലങ്ങളിലും കൂട്ടിയെടുക്കുന്നതിനൊക്കെ ഈ shobhasurendran എന്ന് പറയുന്ന യന്ത്രത്തിനെ കൊണ്ട് സഹായിച്ചിട്ടുണ്ട്, അല്ലെ കഴിഞ്ഞിട്ടുണ്ട്. ഈ shobhasurendran ഇപ്പോൾ വലിയ നല്ല പിള്ള, അല്ലെങ്കിൽ ഞാൻ പാർട്ടിക്ക് അധീനയാണ്, എൻ്റെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ K സുരേന്ദ്രനാണ് എന്ന് ഇപ്പോഴൊക്കെ പറയും. നേരത്തെ ഒന്നും അല്ല, ഈത്തയെ വിളിച്ചോണ്ടിരുന്നത്. അതിനു മുമ്പ് എന്താ ചെയ്ത്? ഇവരെയൊക്കെ വനിതാ നേതാക്കളെല്ലാം അടിച്ച് കൊണ്ടുവന്നൊരു സ്റ്റേജിലെത്തിക്കൊണ്ട് അവരെല്ലാം പൂതനകളെന്ന് വിളിച്ച ആരാണ്? ഈ വനിതാ പ്രാതിനിധ്യത്തെ ഞങ്ങളുടെ മാതൃകാ പാർട്ടിയാണ് എന്ന് പറയുന്ന ഈ bjp സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് അന്ന് കേസെടുത്തതാണ്, അല്ലേ? ഇവിടെ വനിതാ കമ്മീഷൻ അദ്ദേഹത്തിനെതിരെ സ്വമേധയാ കേസെടുക്കുന്നൊരു അവസ്ഥ വരെ ഉണ്ടായതാണ്. കാര്യം എന്താ? വനിതാ നേതാക്കളെല്ലാം നിരന്നിരിക്കുന്ന ഒരു വേദിയിലിരുന്നു കൊണ്ട് വനിതാ നേതാക്കളെ പൂതനകളെന്ന് വിളിച്ചു. അങ്ങനെ ഒരു ആക്ഷേപവും സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിനെതിരെ വലിയ പ്രതികരണമൊക്കെ ഉണ്ടാവുകയും ചെയ്തതാണ്. ഇതൊക്കെ പക്ഷേ shobhasurendran മറന്നു പോകും. കാര്യം വേറൊന്നുമല്ല, അധികാരം കിട്ടുമ്പോൾ പല കാര്യങ്ങളും മറന്നു പോകേണ്ടി വരുന്നു. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇനിയോ ഞങ്ങൾ വലിയ മതനിരപേക്ഷരാണ്. ഞങ്ങൾ മതനിരപേക്ഷരായതുകൊണ്ട് തന്നെ 3 ജില്ലകളിൽ തന്നെയുള്ള പലപ്പോഴും ക്രിസ്ത്യാനികളെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നേ. അതെവിടെയൊക്കെയാണ്? trissur, കോട്ടയം, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ ഞങ്ങളുടെ ജില്ലാ അധ്യക്ഷന്മാരെന്ന് പറഞ്ഞാൽ, BJPയുടെ ജില്ലാ അധ്യക്ഷന്മാരെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളാണ്. അപ്പൊ ക്രിസ്ത്യാനികളെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ മതനിരപേക്ഷരാണ്. മലപ്പുറത്തൊരു സ്ത്രീയെ എന്തുകൊണ്ടാക്കിയില്ല? അപ്പൊ മതനിരപേക്ഷത പൂർണ്ണമാകുമായിരുന്നല്ലോ. മലപ്പുറത്തൊരു മുസ്ലിം സ്ത്രീയെ എന്തുകൊണ്ടാക്കിയില്ല? എന്തുകൊണ്ടാണ് മതനിരപേക്ഷത പൂർത്തിയാക്കാൻ താല്പര്യമില്ലേ? പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങൾ വലിയ പുരോഗമനവാദക്കാരാണ്. ഞങ്ങൾക്ക് ദളിതെന്നോ അങ്ങനൊന്നുമില്ല. ദളിത് മോർച്ചയൊക്കെ കൊണ്ടു നടക്കുന്നവരാണ് പറയുന്നത്. ഞങ്ങൾക്ക് ദളിതെന്നൊന്നുമില്ല. SC ST വിഭാഗത്തിൽ നിന്ന് ഏകദേശം 32 മണ്ഡലം പ്രസിഡന്റുമാരെ ഞങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് 269 മണ്ഡലം പ്രസിഡന്റുമാർ. ആ 269-ൽ ആകെയുള്ളത് 34 വനിതകൾ, ഏകദേശം 12% വനിതകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 12%. ഇത് കൂടാതെ അതിലേക്ക് ഈ മണ്ഡലം പ്രസിഡന്റുമാരുടെ കൂട്ടത്തിൽ ഏകദേശം 32 പേര് SC ST വിഭാഗത്തിൽ നിന്നുള്ളത്, പട്ടികജാതി വർഗ സമുദായത്തിൽ നിന്നുള്ള 32 പേരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി ആരും പറയരുത് BJPക്കാർക്ക് മതനിരപേക്ഷതയില്ല, BJPക്കാർക്ക് പുരോഗമന ആശയങ്ങളോട് താല്പര്യമില്ല. ഞങ്ങളൊക്കെ പുരോഗമന്മാർ തന്നെയാണ്, അല്ലേ?
ഇല്ലേ? ഞങ്ങൾ ദളിത് മോർച്ച രൂപീകരിക്കും. അങ്ങനെ ഓരോന്നിനും ഈ സംഘടനാപരമായി ഓരോ മോർച്ചകൾ ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, സുരേന്ദ്ര നിങ്ങൾക്ക് കുറച്ച് പുരോഗമനം കൂടിപ്പോയോ എന്ന് ചോദിക്കേണ്ടി വരും. ഇത് വേറൊന്നുമല്ല, ഇനിയും വരുന്ന ഒരു കാലഘട്ടത്തിലെങ്കിലും ഈ പറയുന്ന ജനങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന മണ്ഡലം പ്രസിഡന്റുമാരെ കൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ജില്ലാ ഭാരവാഹികളെ കൊണ്ട് എങ്ങനെയെങ്കിലും 10 വോട്ട് കൂടുതൽ പിടിപ്പിക്കുക സ്വാഭാവികം. അതിനുവേണ്ടി തന്നെയാണ് ഈ നീക്കമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞങ്ങൾക്കിടയിൽ ഭിന്നതകളൊന്നുമില്ല, ക്രിസ്ത്യാനി എന്ന് വ്യത്യാസമില്ല, ഞങ്ങൾ അങ്ങനെയുള്ളവരെ ഞങ്ങൾ ക്രിസംഗികളെന്ന് വിളിക്കും, അല്ലെ? ഇങ്ങനെയൊക്കെയുള്ള യാതൊരു ഇതുമില്ല. ഞങ്ങൾ പുരോഗമന്മാരാണ്, പുരോഗമന ചിന്താഗതികളുണ്ട്. അതായത് ദളിതന്മാരെയും പട്ടികജാതി വർഗ വിഭാഗക്കാരെയും എല്ലാം ഒന്നിപ്പിച്ച് നിർത്തുക, അല്ലെങ്കിൽ അവരെ കൂടെ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരെ കൂടെ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധമുണ്ടാക്കുക. ആ CK ജാനുവിന് വേണ്ടി 10 ലക്ഷം രൂപ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ആ കേസ് എവിടെ പോയി നമുക്കറിയില്ല. CK ജാനുവിന് 10 ലക്ഷം രൂപ തെരഞ്ഞെടുപ്പ് സമയത്ത് BJPയുടെ സ്ഥാനാർത്ഥിയാവുന്നതിന് വേണ്ടി കൊടുത്തിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രീണനങ്ങളൊക്കെ നടത്തുന്ന, വളരെ വലിയ പുരോഗമനപരമായി ചിന്തിക്കുന്ന, മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ഒരു പാർട്ടിയാണ് BJP എന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ സത്യത്തിൽ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. നല്ല കാര്യം, ആശാസ്യകരമായ ഒരു സംഭവമാണിത്, സ്ഥിതിഗതികളാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് തുടർന്നും ഉണ്ടാകണം. അധികാരം കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇവരെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രവർത്തിപ്പിക്കുമ്പോൾ, ഇപ്പൊ തന്നെ നമുക്കറിയാം പാലക്കാട് ജില്ലയിൽ സംഭവിക്കുന്നത് എന്താ. അവിടെ പ്രശാന്ത് ശിവൻ എന്ന് പറയും ചെറുപ്പക്കാരനെ അവിടെ കൊണ്ടിരുത്താൻ പറ്റുന്നില്ല. കാര്യം അപ്പം സുരേന്ദ്രൻ പറഞ്ഞു ഞങ്ങൾക്ക് അപ്പർ ഏജ് ലിമിറ്റ് മാത്രമേ ഉള്ളൂ, 60-കാരനായ കരമന ജയന് അവിടെ ആവാം, ജില്ലാ അധ്യക്ഷനാവാം, കുഴപ്പമില്ല. അപ്പം അത് വന്നപ്പോൾ അതൊരു വലിയ വിമർശനത്തിലേക്ക് എത്തി. 60-കാരൻ അവിടെ വഹിക്കുന്നു. അപ്പം ഇനി ലോവർ ഏജ് ലിമിറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമില്ല. ഏത് ചെറിയ പയ്യനും അയാളുടെ കഴിവ് കൊണ്ട് പാർട്ടി ജില്ലാ അധ്യക്ഷനാകുന്നതിൽ തെറ്റില്ല. അതിന് കാരണം എന്താണെന്നറിയോ? സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഈ സുരേന്ദ്രന്റെ നോമിനിയുടെ നോമിനി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് പിന്നെ സംസ്ഥാന അധ്യക്ഷ പദവി കൊടുത്തത്. ഇതിനെതിരെ അവിടുത്തെ വിമതന്മാരിടഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു വലിയ വിഭാഗം ആളുകൾക്ക് വലിയ താല്പര്യമില്ല ഈ സി കൃഷ്ണകുമാറിന്റെ നോമിനിയുടെ നോമിനിയെ. സി കൃഷ്ണകുമാറിനെ തന്നെ കണ്ണി പിടിക്കുന്നില്ല. കാര്യം എന്താ? സി കൃഷ്ണകുമാറും അദ്ദേഹത്തിന്റെ ഭാര്യയും ചേർന്നിട്ടാണ് അവിടുത്തെ BJPയെ കൈവശത്താക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു പേരുദോഷമുണ്ട്. ആകപ്പാടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരസഭയാണ് പാലക്കാട് നഗരസഭ BJPക്ക്. അവിടെയാണ് ഈ തമ്മിലടി കൊഴുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പാർട്ടി തൻ്റെ കയ്യിലാണ്. ഇപ്പം നേരത്തെ ഒരു വിവാദം ഉണ്ടായി നമുക്കറിയാം. അവിടെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അവിടെ സി കൃഷ്ണകുമാർ, നഗരസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ സി കൃഷ്ണകുമാർ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ അത് സി കൃഷ്ണകുമാർ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ അതും സി കൃഷ്ണകുമാർ. ഈ രീതിയിലാണ് ഒരു സി കൃഷ്ണകുമാറും മിനിയും കൂടെ ചേർന്നിട്ട് നടത്തുന്ന കള്ളക്കളികൾ. ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്ന ksurendran.
അപ്പൊ ഇങ്ങനെയാണ് അവിടുത്തെ പാർട്ടി, പാലക്കാട് ജില്ലയിലെ BJPയുടെ ഒരു ഒത്തൊരുമ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് പല നേതാക്കന്മാർക്കും ഇതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പലരും രാജിക്കൊരുങ്ങുകയാണ്. രാജിക്കൊരുങ്ങി എത്രയും പെട്ടെന്ന് പുതിയൊരു പാർട്ടിയിലേക്ക്, ഈ സ്നേഹത്തിന്റെ കടയിലേക്ക് അവിടെ ചെന്ന് ചേരാനുള്ള ഒരു ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും സ്ത്രീകൾക്ക് അതീവ സ്വാതന്ത്ര്യം, പുരോഗമനം ഉണ്ട്, അവിടെ മതനിരപേക്ഷതയുണ്ട്. ഇതെല്ലാം കൂടെ കുത്തി നിറച്ചുകൊണ്ട് ഒരു നല്ല ഒന്നാന്തരം ഒരു പാക്ഡ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് bjp ഇനി കളം പിടിക്കാൻ പോകുന്നത്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDFനെയും UDFനെയും ഒക്കെ വെട്ടിക്കൊണ്ട് bjp ശക്തമായ ഒരു പാർട്ടിയായി തീരാനുള്ള എല്ലാ കാര്യങ്ങളും bjp ചെയ്തു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്നതാകട്ടെ K സുരേന്ദ്രനാണെന്നാണ് താൽക്കാലിക വെയ്പ്പ്. ഇതെല്ലാം കൂടെ കഴിയുമ്പോൾ vmuraleedharan സംസ്ഥാന അധ്യക്ഷനായിട്ട് പ്രഖ്യാപിക്കുന്നതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. സുരേന്ദ്രൻ എത്രത്തോളം വേദനിക്കുമോ എന്തോ.